നമസ്കാരം. കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളുടെ പാരമ്പര്യത്തെക്കുറിച്ച് പലതരത്തിലുള്ള വാദങ്ങളുണ്ട്. യേശുക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന തോമസ് AD 52-ൽ, അതായത് യേശുക്രിസ്തുവിന് ശേഷം ഏറെ വൈകാതെ കടൽ മാർഗം കൊടുങ്ങല്ലൂരിൽ എത്തിയാണ് ഇവിടെ ക്രൈസ്തവ സഭ സ്ഥാപിച്ചത് എന്നതാണ് ഏറ്റവും പരമ്പരാഗതമായ വിശ്വാസം. ആ വിശ്വാസധാര തുടരുന്നവരാണ് മാർത്തോമ നസ്രാണികൾ എന്നറിയപ്പെടുന്നത്. സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയും യാക്കോബായ സഭയും ഓർത്തഡോക്സ് സഭയും മാർത്തോമ സഭയും ഒക്കെ ആ പാരമ്പര്യത്തിന്റെ കണ്ണികളിൽപ്പെടും. പിന്നീട് പോർച്ചുഗീസുകാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഭാരതത്തിൽ ക്രൈസ്തവർ ഏറ്റവും അധികം ശക്തി പ്രാപിച്ചത്. ലത്തീൻ കത്തോലിക്ക വിശ്വാസികൾ വാസ്തവത്തിൽ റോമൻ കത്തോലിക്ക വിശ്വാസികളുടെ തുടർച്ചയായി പോർച്ചുഗീസുകാരുടെ കാലത്താണ് ഇവിടെ ശക്തിപ്പെട്ടത്. ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത് പ്രോട്ടസ്റ്റന്റ് സഭ ഇവിടെ ശക്തമാകുന്നു. CSIയും NSIയും അടക്കം ധാരാളം സഭകൾ രൂപം കൊള്ളുന്നത് ബ്രിട്ടീഷ് ഭരണശേഷമാണ്. ഏറ്റവും ആധുനിക സഭാ സമൂഹമാണ് പെന്തക്കോസ്റ്റൽ സഭാവിശ്വാസികൾ. എല്ലാ പാരമ്പര്യ സഭാവിശ്വാസികളുടെയും വിശ്വാസ നവീകരണ പ്രസ്ഥാനമായാണ് പെന്തക്കോസ്റ്റൽ സഭകൾ രൂപം കൊള്ളുന്നത്. ഇതിനൊക്കിടയിൽ ശുദ്ധ രക്തവാദം ഉയർത്തുന്ന ഒരു പൗരസ്ത്യ സഭാ സമൂഹമാണ് ക്നാനായക്കാർ. AD 4-ാം നൂറ്റാണ്ടിൽ പേർഷ്യൻ സാമ്രാജ്യത്ത് നിന്ന് ക്നായി തൊമ്മൻ എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിൽ 7 ഗോത്രങ്ങളിൽപ്പെട്ട ഏതാണ്ട് 72 കുടുംബങ്ങളിൽ നിന്നുള്ള 400 പേർ കപ്പൽ വഴി, അക്കാലത്തെ പായ്ക്കപ്പലുകളൊക്കെ നമുക്കറിയാം, കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങിയെന്നും അന്നത്തെ കൊടുങ്ങല്ലൂർ തമ്പുരാന്റെ പ്രത്യേക അനുമതി പ്രകാരം അവർ ഒരു ആവാസ കേന്ദ്രം സ്ഥാപിച്ചെന്നും ക്നാനായ ചരിത്രത്തിൽ പറയുന്നു. അവരവിടെ നിന്നും വടക്കോട്ടും തെക്കോട്ടും പോയി. അങ്ങനെ രൂപപ്പെട്ടതാണ് knanaya sabha. ഈ ക്നാനായ വിശ്വാസികൾ അവരുടെ കുടുംബങ്ങളിലെല്ലാം ഇപ്പോഴും ക്നായി തൊമ്മന്റെ ചിത്രം വെച്ചിട്ടുണ്ട്. ക്നായി എന്നാൽ വ്യാപാരികൾ എന്നാണ് അർത്ഥമെന്നും അതല്ല ക്നായി എന്നാൽ പേർഷ്യയിലെ അക്കാലത്തെ ഒരു നാടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ ക്നായി തൊമ്മന്റെ പിൻഗാമികളാണ് ക്നാനായ വിശ്വാസികൾ. ഇവര് മറ്റു വിശ്വാസികളെ പോലെ ഒരുപാട് പെരുകിയില്ല. വാസ്തവത്തിൽ 400 പേർ AD 4-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ വാസമുറപ്പിച്ചാൽ അവരിവിടുത്തെ ഏറ്റവും വലിയ ഒരു സമുദായമായി മാറേണ്ടതാണ്. എന്നാൽ അത്ര വലുതായി അവർ വളർന്നില്ല. അതിന്റെ കാരണം അവരുടെ ശുദ്ധ രക്തവാദമാണ്. വംശശുദ്ധി നിലനിർത്തണമെന്നും അവരുടെ കുടുംബ പരമ്പരയിൽപ്പെട്ടവർ മാത്രമേ പരസ്പരം വിവാഹം കഴിക്കാവൂ എന്നുമാണ് ആ വിശ്വാസ സമൂഹത്തിന്റെ നിയമം. ക്നാനായക്കാർ പ്രധാനമായും രണ്ട് സമൂഹമായാണ് കേരളത്തിൽ വളരുന്നത്. ജൂത പരമ്പരയുടെ ഭാഗമാണ് അവരെന്നാണ് വിശ്വാസം. ക്നാനായ യാക്കോബായ സഭയും ക്നാനായ കത്തോലിക്ക സഭയുമുണ്ട്. ക്നാനായ യാക്കോബായ സഭ കത്തോലിക്ക സഭയേക്കാൾ ചെറുതാണ്. ചിങ്ങവനമാണ് അതിന്റെ ആസ്ഥാനം. എന്നാൽ ക്നാനായ യാക്കോബായക്കാർ ഏറ്റവും കൂടുതലുള്ളത് റാന്നിയിലാണ്. ക്നാനായ കത്തോലിക്കർ കോട്ടയം കേന്ദ്രീകരിച്ചാണ് വിശ്വാസ സമൂഹവുമായി പിന്നീട് രൂപപ്പെട്ടത്. കോട്ടയത്താണ് അവരുടെ രൂപത. എന്നാൽ ഈ ക്നാനായ കത്തോലിക്കർ സീറോ മലബാർ സഭയുടെ തന്നെ ഒരു രൂപതയായാണ് നിലനിൽക്കുന്നത്. കുർബാനയും മറ്റ് വിശ്വാസക്രമങ്ങളുമൊക്കെ സീറോ മലബാർ സഭയുടേത് തന്നെയാണ്. എന്നാൽ അവർക്ക് അവരുടേതായ പാരമ്പര്യവും ചരിത്രവും ആചാരങ്ങളുമുണ്ട്. വിവാഹത്തിലും മരണത്തിലുമൊക്കെ ക്നാനായക്കാർക്ക് അവരുടേതായ രീതികളാണുള്ളത്. ക്നാനായ സമുദായ അംഗം ആ രൂപതയ്ക്ക് പുറത്തുള്ള സീറോ മലബാർ സഭയിൽ തന്നെയുള്ള ഒരാളെ വിവാഹം കഴിച്ചാൽ പോലും സഭയ്ക്ക് പുറത്താവും. അങ്ങനെ ശുദ്ധരക്തവാദം അവർ നിലനിർത്തുകയാണ്. ഈ സമൂഹം ചെറുതായതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ പരസ്പര സഹകരണവും സ്നേഹവും കൂടുതലാണ്. ഇവർ പരസ്പരം സഹായിക്കാനും ആ സമുദായത്തിൽപ്പെട്ടവരെ ഉയർത്താനും സഹായിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ക്നാനായക്കാർ പൊതുവെ സമ്പന്നരാണ്. ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് അവർ പടർന്നിരിക്കുന്നു. അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ആദ്യം തന്നെ കുടിയേറിയവരും ഏറ്റവും അന്തസ്സായി സാമ്പത്തിക നില മെച്ചപ്പെടുത്തിയവരുമൊക്കെ ക്നാനായക്കാരാണ്. ആ ക്നാനായ സമുദായത്തിലാണ് ഇപ്പോൾ ഷൈനിയിലൂടെ ഒരു വലിയ ദുരന്തമുണ്ടായത്. അതുകൊണ്ട് തന്നെ അവർക്കത് താങ്ങാനേ കഴിയുന്നില്ല. അവരിൽ ഒരാൾ പല വാതിലുകൾ മുട്ടിയിട്ടും തുറന്നില്ല. ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് സ്വന്തം കുടുംബത്തിലെയും ഭർത്തൃവീട്ടിലെയും സമുദായത്തിലെയും പീഡനം കൊണ്ട് ജീവൻ ഒടുക്കി എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. സഭാ നേതൃത്വവും സഭാവിശ്വാസികളും പൊതുവെ ഒരേ ധാരണയിൽ പോകുന്ന ഭിന്നത കുറഞ്ഞ വിശ്വാസ സമൂഹമാണ്. എന്നിട്ടും ഈ ഒരു വിഷയമുണ്ടായപ്പോൾ അവർ ചേർത്ത് പിടിച്ച നേതൃത്വത്തിനെതിരെ ശബ്ദമുയർത്താൻ അവർ ധൈര്യം കാട്ടുന്നു. അവരുടെ മാനേജ്മെന്റിന് കീഴിലുള്ള കാരിത്താസ് ആശുപത്രിക്കെതിരെ, മറ്റാശുപത്രികൾക്കെതിരെ, രൂപത നേതൃത്വത്തിനെതിരെയൊക്കെ ശബ്ദമുയർത്തുന്ന ഒരു വികാരം പൊതുവെ ക്നാനായ വിശ്വാസികൾക്കിടയിലുണ്ട്. അത് പരസ്പരമുള്ള സ്വകാര്യ സംഭാഷണത്തിനും ചർച്ചകൾക്കും അപ്പുറത്തേക്ക് സംഘടിതമായി പുറത്തേക്ക് വരുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും പുതിയ വാർത്ത. കോട്ടയം ettumanoor ഉള്ള ക്നാനായ ഇടവക വിശ്വാസികൾ ഏകകണ്ഠമായി ഇന്നത്തെ കുർബാനയ്ക്ക് ശേഷം ഷൈനിക്ക് വേണ്ടി പ്രതിഷേധമുയർത്തി. ക്നാനായ വിശ്വാസികൾ സഭാ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നത് പൊതുവെ കുറവാണ്. പലപ്പോഴും അതിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ചിലരുടെ കൂട്ടായ്മയും കേസുകളും കോടതിയും ഒക്കെ ഉണ്ടെങ്കിലും വിശ്വാസികൾ പൊതുവെ സഭാ നേതൃത്വത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ്. അവരാണ് ഇന്ന് ഒരു ഇടവകയിൽ ഒരുമിച്ച് കൂടിയതും അവിടുത്തെ എല്ലാ വിശ്വാസ പ്രസ്ഥാനങ്ങളും, ഒരു പള്ളിയാവുമ്പോൾ ഒരുപാട് ആത്മീയ സംഘടനകൾ കാണും. സ്ത്രീകളുടെയും കുട്ടികളുടെയും യുവാക്കളുടെയും വൃദ്ധരുടെയും റിട്ടയർ ചെയ്തവരുടെയും ഒക്കെ സംഘടനകളുണ്ട്. അങ്ങനെ ധാരാളം സംഘടനകളുണ്ട്. ആ സംഘടനകളെല്ലാം ഒരുമിച്ച് ചേർന്ന് അച്ഛന്റെ അനുമതിയൊന്നും വാങ്ങാതെ തന്നെ കുർബാനയ്ക്ക് ശേഷം പള്ളി അങ്കണത്തിൽ ഒരുമിച്ച് ചേർന്ന് ഷൈനിക്ക് വേണ്ടി പ്രതിഷേധമുയർത്തി. ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ പ്രതിഷേധക്കാർ പറയുന്നത് ഷൈനിയുടെ മരണത്തിന്റെ ഉത്തരവാദിത്വം രണ്ട് കുടുംബത്തോടുമൊപ്പം തന്നെ സഭയ്ക്കുമുണ്ടെന്നാണ്. സഭാ നേതൃത്വം വിശ്വാസികളെ ചേർത്ത് പിടിക്കണം, അവരുടെ പ്രശ്നങ്ങളിൽ അവർക്കൊപ്പം നിൽക്കണം, അവരെ മരണത്തിലേക്ക് തള്ളിവിടരുത്. അതിശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് അവർ പള്ളിക്ക് മുമ്പിൽ യോഗം നടത്തി. പള്ളി വികാരി അച്ഛൻ അഭിപ്രായമൊന്നും പറഞ്ഞില്ലെങ്കിലും പ്രതിഷേധ സമയത്ത് അവിടെ വന്ന് നിന്ന് പ്രസംഗങ്ങളെല്ലാം സാഗൂതം കേൾക്കുകയുണ്ടായി. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പള്ളി വികാരി അച്ഛന് പോലും ഈ പ്രതിഷേധത്തോട് യോജിപ്പുണ്ടെന്നാണ്. എന്താണ് ആ പള്ളിയിൽ സംഭവിച്ചത് എന്നറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ പ്രതിനിധി ശ്യാം എരുമേലി അതിന്റെ പ്രധാന സംഘാടകനോട് ചോദിച്ചതിന്റെ ശബ്ദരേഖ ഇതിനൊടുവിൽ കേൾക്കാം. എന്തായാലും ക്നാനായ വിശ്വാസികളുടെ അന്തസ്സാർന്ന ഈ സമീപനത്തെ അംഗീകരിക്കാതെയും ആദരിക്കാതെയും വയ്യ. സഭാ നേതൃത്വം എന്ത് ചിന്തിക്കുന്നു എന്നതല്ല, കെട്ടുറപ്പോടെ ഒരുമിച്ച് നിൽക്കുമ്പോഴും അവരിൽ ഒരു വിശ്വാസി മറ്റൊരു നിവൃത്തിയുമില്ലാതെ മരണമടഞ്ഞപ്പോൾ ഇനി അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ അവർ ഒരുമിച്ച് ചേർന്നതിനെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കേൾക്കുക ശബ്ദരേഖ.
ഇന്ന് അവിടെ പ്രതിഷേധം നടന്നിരുന്നല്ലേ?
ഉണ്ടായിരുന്നു.
അതെന്താണ് ഒന്ന് പറയാമോ അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽസ്?
ഇത് ഞങ്ങൾ വേറൊന്നും കൊണ്ടല്ല, മള്ളൂശ്ശേരി സെന്റ് തോമസ് ക്നാനായ പള്ളിയാ. കഴിഞ്ഞ വെള്ളിയാഴ്ച ആണല്ലോ ഷൈനിയും രണ്ട് മക്കളും കൂടെ ട്രെയിനിന്റെ അടി പോയി ചാടി സ്വയം ആത്മഹത്യ ചെയ്തത്. അതിനൊരു അനുശോചനം രേഖപ്പെടുത്താനും ആ കൂടുതൽ ആദരാഞ്ജലി അർപ്പിക്കാനുമായിട്ട് മള്ളൂശ്ശേരി ഇടവ അംഗങ്ങൾക്ക് എല്ലാ ഭക്ത സംഘടനയുടെയും പ്രതിനിധികൾ കൂടി ചെയ്തതാണ്.
പ്രതിഷേധം എന്തായിരുന്നു പ്രധാനമായിട്ടും?
പ്രതിഷേധത്തിനകത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ശരിയായിട്ട് പറയുകയാണെങ്കിൽ ആ കുടുംബത്തിൻ്റെ സ്വന്തം കുടുംബവും അതുപോലെ തന്നെ ഭർത്തൃ വീട്ടിലുള്ള കുടുംബത്തിലും ഉണ്ടായ പീഡനം കൊണ്ടാണല്ലോ ഇത് മരിച്ചത്. അപ്പോൾ ആ പീഡനം സഹിക്കവയ്യാഞ്ഞിട്ടാണ് സ്വന്തം ഭർത്താവെന്ന് പറയുന്ന ആളുടെ പീഡനം അതൊന്ന്. രണ്ടാമത് ആ ഭർത്താവിൻ്റെ സഹോദരൻ അച്ഛൻ്റെ പെർഫോമൻസ് തീർത്ത് മോശമായിരുന്നുള്ള അറിയാമല്ലോ, പൊതുവെ എല്ലാവർക്കും അറിയാമല്ലോ. അച്ഛനല്ലേ ഈ ഒരു കുടുംബത്തിലൊരു ഇഷ്യൂസൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പരിഹരിക്കാനായിട്ട് അത് വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, മത്തായിയുടെ സുവിശേഷത്തിൽ പ്രത്യേകമായിട്ടും പറയുന്നുണ്ട്, നിന്റെ സഹോദരനോട് തെറ്റ് ചെയ്താൽ നീ പോയി പരിഹരിക്കണം എന്നൊക്കെ പറഞ്ഞുണ്ട്. ഇതൊന്നും ഇവർ ഈ അച്ഛന് ബാധകമല്ലേ? ഒന്ന്. രണ്ടാമത് ഈ അച്ഛനും അത് സാഡിസ്റ്റാണെന്നുള്ള പൊതു അറിവ്. അച്ഛൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ്, അച്ഛൻ്റെ ഒരു പരിധി വരെയുള്ള ബുദ്ധിമുട്ടും കൊണ്ടാണ് ഇപ്രകാരമൊക്കെ സംഭവിക്കേണ്ടതായിട്ട് തോന്നുന്നുള്ളൊരു അടക്കം പറച്ചിലുണ്ട് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ.
ഈ അച്ഛനെ നേരിട്ട് പരിചയം നിങ്ങൾക്ക് അറിയാമോ? ഇടവകയില്
ഇടവകയിൽ ഒരു അച്ഛനാണ്. ഞങ്ങൾ പേഴ്സണലായിട്ട് ഞങ്ങളുടെ പള്ളിയിലൊന്നും ഇരുന്നിട്ടില്ല. പക്ഷേങ്കിൽ സഭയുടെ വക്കീലും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ OSH എന്ന് പറഞ്ഞ SH മൗണ്ടിനകത്ത് SH മൗണ്ടിൻ്റെ പിന്നെ ഇതാണ് സെമ്മന SH മൊണസ്ട്രിയാണ് OSH. OSHലെ ഒരു അംഗമായി. ഇപ്പം ഓസ്ട്രേലിയയാണ് ആശാൻ. ഇപ്പം വന്നിട്ടുണ്ടെന്നും വന്നിട്ടില്ലെന്നും പറയുന്ന അറിയില്ല.
പറയുന്നുണ്ട്. ഈ അച്ഛന് ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നപ്പോൾ സഭ നടപടി എടുത്തില്ല എന്നതിൽ പ്രതിഷേധമുണ്ടോ?
അതിലും പ്രതീക്ഷയുണ്ട്. ക്നാനായ സമുദായത്തിന് വളരെ ശക്തിയും അതുപോലെ ക്നാനായ സമുദായത്തിൽ ഏറെ ഏറെ ഒരുമയിലും അതുപോലെ തന്നെ ഐക്യത്തിലും അതുപോലെ തന്നെ ശുദ്ധരക്തമാണെന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെടുന്ന ഞങ്ങളുടെ പിതാക്കന്മാരും ഞങ്ങളും എല്ലാം വീറുകൊള്ളുന്ന. പക്ഷേങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു ദയനീയമായ അവസ്ഥ വരുമ്പോൾ അതിന് ബിഷപ്പും അച്ഛനും അതാതിരിക്കുന്ന ഇടവക വികാരിമാരും സമൂഹവും എല്ലാം ഒത്തൊരുമിച്ച് അത് ആ പെൺകൊച്ചിനെ ഐക്യദാർഢ്യം അതിന് ഇത് കൊടുക്കേണ്ടതായിരുന്നു, സഹായഹസ്തം. അതൊന്നും കൊടുത്തില്ല, അതിൻ്റെ സങ്കടമുണ്ട്.
ജോലി പോലും കൊടുക്കാൻ സാധിച്ചില്ല.
ജോലി പോലും കൊടുക്കാൻ സാധിച്ചില്ല. ജോലി കൊടുക്കാന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഞങ്ങളുടെ ഈ കാരിത്താസിലൊക്കെ അവരുടെ ഞങ്ങളുടെ സമുദായത്തിലുള്ള ആൾക്കാർ കുറവാണ്. പക്ഷേ മറ്റു സമുദായക്കാരെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരെ ജോലി കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു ഫാക്ടറിയോ ഒരു കമ്പനിയോ ഒരു ഹോസ്പിറ്റലോ തുടങ്ങുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ശകലം കുറവുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് വേണ്ട പോലെ പരിഹരിച്ച് കൊടുക്കാനായിട്ടൊക്കെ ഇവർക്കൊക്കെ സാധിക്കുകയില്ല. എന്നാ തന്നെയല്ല, ഈ ഒരു കൊല്ലം ഒരു രൂപ പോലും കൊടുക്കാതെ ഒരു പട്ടിണി കിടക്കുന്ന ഒരു കൊച്ചു തള്ളയും ഒരു കുടുംബവും അവിടെ പോയി പണിയണമെന്നൊക്കെ പറയാനായിട്ട് ദൈവത്തിന് മുമ്പിലെ വലിയ ഉത്തരക്കൂടല്ലേ ഇതൊക്കെ ചിന്തിക്കട്ടെ. അത് വലിയ സങ്കടമുള്ള കാര്യം സാറേ. അതുകൊണ്ട്
അതെ, ഇപ്പൊ ഈ പ്രതിഷേധം നടന്നപ്പോൾ ഈ ഇടവകയിലെ ഭൂരിഭാഗം അംഗങ്ങളും അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു വന്നിരുന്നോ?
പിന്നെ അവിടെ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ പുറത്തോട്ട് പോയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം അവിടെ കൂടി ഇതെല്ലാം തീർന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് പോയത്.
വികാരി അച്ഛനൊന്നും എതിർത്തില്ല?
വികാരിയച്ഛനോട് ഞങ്ങൾ ഇത് വികാരി അച്ഛൻ ചിലപ്പം എതിർക്കാൻ സാധ്യതയുണ്ടെന്നോർത്ത് ഞങ്ങൾ വലിയ കൂടുതൽ ഫോഴ്സ് ഇരുത്തി പറഞ്ഞു. എങ്കിലും ഞങ്ങൾ പറഞ്ഞൊരു ചെറിയ പ്രതിഷേധവും ചെറിയൊരു ആദരാഞ്ജലി അർപ്പിക്കുന്നുണ്ട് എന്ന് അച്ഛനോട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ വന്ന് നിന്നതെല്ലാം കേൾക്കുകയും ചെയ്തായിരുന്നു കേട്ടോ.
സഭാ നേതൃത്വം വിളിക്കുകയോ ചെയ്ത് ബന്ധപ്പെട്ടിരുന്നോ ഇതിന് ശേഷം? ഇല്ല.
അതിനുശേഷം ഒന്നും ആരും ബന്ധപ്പെട്ടിട്ടില്ല. ഇങ്ങനെ ന്യൂസ് കണ്ട് ഓരോരുത്തരോരുത്തർ നമ്മളെ വിളിക്കുന്നുണ്ട്.
ഈ ഭർത്തൃ വീട്ടില് ഈ ശരിക്കും എന്താ പറയാ, ലോണൊക്കെ അടയ്ക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു ഒരുപാട് സമ്മർദ്ദവും നേടി.
അതന്നെ അതൊക്കെ വലിയ സങ്കടമുള്ള കാര്യമാണ്. ഈ ലോൺ അടയ്ക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചിട്ട് ആ കുട്ടി ആ 3 ലക്ഷം രൂപയുടെ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ലോൺ അടയ്ക്കാൻ അവരുടെ വീട്ടിലെ ആവശ്യത്തിന് ലോൺ എടുത്തെങ്കിൽ ഉടക്കിപ്പിരിഞ്ഞ് പോകുന്നെന്നും പറഞ്ഞുകൊണ്ട് ആ കാശെല്ലാം ആ പെണ്ണ് തന്നെ അടയ്ക്കണം എന്ന് പറഞ്ഞാൽ ജോലിയില്ലാത്ത പെണ്ണെ എവിടുന്ന് അടയ്ക്കാൻ? അതൊരു സങ്കടമാണ്. ഇതൊക്കെ പരിഹരിക്കാൻ ഒരു കാര്യമില്ലെന്നേ. ചീള് കേസ്, നിസ്സാരം കേസ്, അതൊക്കെ അച്ഛനൊക്കെ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഒരു പുഷ്പം പോലെ തീരാനുള്ള പ്രശ്നങ്ങളുള്ളൂ. അത് കുടുംബം എല്ലാത്തിനെയും കൊലക്ക് കൊടുത്തിട്ട് അച്ഛൻ ഞെളിഞ്ഞ് നടക്കുക. അച്ഛനെയൊക്കെ പ്രതിയാർക്ക് അകത്താക്കണമെന്നല്ല, വേറെ കാര്യം തന്നെ ആയിരിക്കും.